നമസ്കാരം, എല്ലാവർക്കും KAIRALI GOLD COVERINGിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എ ഡി സ്റ്റോൺ വെച്ച് അമേരിക്കൻ ഡയമണ്ട്, അതായത് നല്ല ക്വാളിറ്റിയുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള വൈറ്റ്, ഗ്രീന്, ബ്ലൂ, ബ്ലാക്ക് എന്ന ഷെയ്ഡുകളുള്ള എ ഡി സ്റ്റഡുകളാണ് കാണിക്കുന്നത്. കുറച്ച് എക്സൽ ലാർജും എക്സൽ വലുപ്പവും ലാർജ് വലുപ്പം മീഡിയം വലുപ്പം അങ്ങനത്തെ എ ഡി സ്റ്റഡുകളാണ് കാണിക്കുന്നത്. നമുക്ക് എ ഡി സ്റ്റഡ് നമുക്ക് വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി കൊടുക്കുന്നത്. നമുക്കിത് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യാനായിട്ട് നമ്മൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഡെലിവറി ഒക്കെ എങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് സംസാരിക്കാം അതിൽ. പിന്നെ നമ്മുടെ വീഡിയോസ് മിക്ക ആൾക്കാരും കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സഹായിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ നമുക്ക് KAIRALI GOLD COVERING എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ സ്പെഷ്യലായിട്ടുള്ള എ ഡി സ്റ്റോൺ ആയിട്ടുള്ള കുറച്ച് വലുപ്പം കൂടിയ റൗണ്ട് സ്റ്റഡാണ്. നമ്മൾ ശരിക്കും ഗോൾഡ് വർക്കാണ് ഇതിൽ. നമ്മൾ ഗോൾഡിൽ വെക്കുന്ന സാധാരണ സ്റ്റോണാണ് ഇത്. അതായത് A D stone American diamond എന്ന് പറയും. ഇതിന്റെ വില ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇത് നമുക്ക് വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. പിന്നെ നമുക്ക് ഇനി ഇതിന്റെ റൂബി ഷെയ്ഡാണ് വരുന്നത്. വൈറ്റും റൂബിയാണ് വരുന്നത്. വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി. നമുക്ക് ഇതിന്റെ താഴെയുള്ള അളവുകൾ നോക്കാം. അളവുള്ള ഡിസൈനുകളുള്ളതുണ്ട്, അത് നമുക്ക് നോക്കാം. ഇതിൽ പിന്നെ നമുക്ക് എത്ര ഒന്ന് രണ്ട് മൂന്ന് നാല് ഷെയ്ഡുകളാണ് വരുന്നത്. ബ്ലാക്ക് ഉണ്ട്, ഒരു ബ്ലഡ് റെഡ് ഉണ്ട്, ഒരു പിസ്ത ഗ്രീൻ ഉണ്ട്, പിന്നെ ഒരു റൂബി ഷെയ്ഡുകളുണ്ട്, ലൈറ്റ് പിങ്ക് കളറുണ്ട്. ഇത് നമുക്ക് വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ഇതിന്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സീമാസ് തുണിക്കടേന്റെ അടുത്ത് കോരത്ത് ലൈൻ കൊണ്ടൊരു വഴിയുണ്ട്, അവിടെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സീമാസിനോട് നടക്കാനുള്ളൂ നടക്കാനുള്ള വഴിയുള്ളൂ, ഒരു അമ്പത് മീറ്റർ ഉള്ളൂ നമ്മുടെ ഷോപ്പിലേക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. നമ്മൾ ഇന്ത്യ ഓൾ ഇന്ത്യ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തേക്കും ഡെലിവറി ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിലൊന്ന് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിതിന്റെ തൊട്ട് താഴെയുള്ള വലുപ്പം നോക്കാം. ഇനി ആദ്യം നോക്കിയത് ഒരു എക്സൽ വലുപ്പമാണ്, പിന്നെ ലാർജ് നോക്കി ഈ വലുപ്പം. ഇനി ഇതിന്റെ താഴെയുള്ളൊരു വലുപ്പം നോക്കാം. പിന്നെ ഇതാണ് നമ്മുടെ താഴെയുള്ള വലുപ്പം വരുന്നത്, ഒരു മീഡിയം വലുപ്പം. ഇത് റൗണ്ട് സ്റ്റഡാണ് വരുന്നത്. ഫുള്ള് എ ഡി സ്റ്റോൺ ആണ്. നമ്മൾ എത്ര വട്ടം പ്ലേറ്റ് ചെയ്താലും എത്ര വട്ടം കളർ ചെയ്ത് കഴിഞ്ഞാലും ഈ സ്റ്റോണിന്റെ ഷൈനിങ് ഒന്നും അങ്ങനെ നഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ ഫ്രഷ് എങ്ങനെയാണോ നമ്മൾ വാങ്ങുന്നത് അതുപോലെ തന്നെ ഷൈനിങ് ഉണ്ടാകും. കംപ്ലൈൻറ്റ് വരില്ല. സാധാ സ്റ്റോൺ അല്ല, സ്വർണ്ണത്തിൽ വയ്ക്കുന്ന സാധാരണ സ്റ്റോണാണ്. അതായത് എ ഡി സ്റ്റോൺ എന്ന് പറയും, അമേരിക്കൻ ഡയമണ്ട് എന്ന് പറയും. സ്വർണ്ണത്തിൽ വയ്ക്കുന്ന സാധാരണ സ്റ്റോൺ, ഫാൻസി വയ്ക്കുന്ന സ്റ്റോൺ അല്ല. നമുക്ക് വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇതിന്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
നമുക്കിനി ഇതിൽ തന്നെ തൊട്ട് താഴെ വലിപ്പമുള്ള വേറെ ഡിസൈൻസ് നോക്കാം. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് മൂന്ന് രണ്ട് ഡിസൈൻസ്. ഇത് നമുക്ക് ഫുള്ള് വൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ ഗ്രീനും വൈറ്റും മിക്സ് ആണ്. ഇതിൽ നീലയും വൈറ്റും മിക്സ് ആണ്. റോൾഡ് ഗോൾഡിൽ നമുക്കിങ്ങനെ കളറുകൾ വന്നിരുന്നില്ല. നമുക്ക് റൂബി, ബ്ലാക്ക്, ഗ്രീൻ, വൈറ്റ് ആണ് മെയിനായിട്ട് വന്നിരുന്നത്. പിന്നെ മൾട്ടി. ഇതിലിപ്പോൾ കളറുകൾ എട്ട് പത്ത് ഷെയ്ഡുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ വേറെ ഷെയ്ഡ്സ് ഉണ്ട്, അത് ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് കോട്ട സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമുക്ക് പിന്നെ ഓൺലൈനായിട്ട് സെയിലുണ്ട്. ഓൺലൈനായിട്ട് സെയിലിൻ്റെ വാട്സാപ്പ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കാം, അതിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പേയ്മെൻറ്റ്, സ്ക്രീൻഷോട്ട്, ഡെലിവറി ചാർജ്, അങ്ങനെ അത് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ സംസാരിക്കാം. ഇതിൻ്റെ റേറ്റ് ഞാൻ വീഡിയോൻ്റെ സ്ക്രീനിൽ തന്നെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. വീഡിയോസ് മിക്ക ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോസ് ഉപകാരപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ സഹായിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.